പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്ലാൻ ബി അനുസരിച്ചിട്ടുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ കേരളത്തിന്റെ കടമെടുക്കാനുള്ള തുകയുടെ പരിധി കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പയുടെ പേരിൽ കേന്ദ്രം വെട്ടിക്കുറച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാനം കേസ് നൽകിയിരുന്നു. ചർച്ചയിലൂടെ ഒത്തുതീർപ്പിലെത്തുവാൻ ശ്രമിച്ചുകൂടെ എന്നുള്ള കോടതി നിർദ്ദേശത്തെ തുടർന്ന് ധനമന്ത്രി KN ബാലഗോപാലും സംഘവും കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും അതിന്റെ വിവരം ഫെബ്രുവരി 19-ന് സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് 2023 സെപ്റ്റംബർ മാസം മുതൽ ഇങ്ങോട്ടുള്ള പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ തന്നെ 3200 രൂപ വിതരണം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തുവാൻ പോകുന്നത്. 6 മാസത്തോളമുള്ള പെൻഷൻ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുന്നതിന് സർക്കാരിന് 4600 കോടി രൂപയോളം വേണ്ടിവരും. 45 ലക്ഷം ആളുകൾക്ക് സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മാത്രം ക്ഷേമ പെൻഷൻ 1600 രൂപ വീതം വിതരണം ചെയ്യും. സംസ്ഥാനത്ത് 7.5 ലക്ഷം ആളുകൾക്ക് കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടെയാണ് സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നത്. സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം ഏർപ്പെടുത്തിയ വലിയ നിയന്ത്രണങ്ങളാണ് ഇത്തരത്തിൽ ഇത്രയും തുക പെൻഷൻ കുടിശ്ശിക വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. നിലവിലിപ്പോൾ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് സർക്കാർ പണം കണ്ടെത്തിയിരിക്കുന്നു എന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. പെൻഷൻ വിതരണ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മാസം 25-ന് ശേഷം എല്ലാ ഗുണഭോക്താക്കളിലേക്കും തുക എത്തിച്ചേരും. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ആരംഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.